Hello, welcome to Lincy's Link. രാവിലെ തന്നെ നമ്മുടെ ചെടികളുടെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെടികളിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചെടി പൂത്തതാണ്, അതാണ് മണിക്കൊന്നയാണ്. ഇത് കണിക്കൊന്നയല്ല, മണിക്കൊന്ന. മണിക്കൊന്നയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെള്ള കളറിൽ നല്ല കൊലയായിട്ട് പൂക്കുന്ന ചെടികളാണ് ഇത്. അപ്പോൾ ഗാർഡനിലെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഫിൽറ്റർ കോഫി ഉണ്ടാക്കി. അത് നമ്മുടെ പ്രൊഫഷണലായ രീതിയിൽ തന്നെയാണ്, പഞ്ചസാരയൊക്കെ ആയിട്ട് ഒരു അടിയിലാണ്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുടിക്കാമെന്നോർത്ത് അല്ല. ഇപ്പോൾ ഇത് ഫിൽറ്റർ കോഫി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം രാവിലെ നമ്മളൊരു കോഫി കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അന്ന് ഫുൾ നിൽക്കാനുള്ള ഒരു എനർജി കിട്ടും എന്ന് പറഞ്ഞാൽ ഒരുപാട് കപ്പൊന്നും കുടിക്കില്ല കേട്ടോ. ഒരു കപ്പ് കൂടുതൽ കുടിക്കുന്നത് അത്ര നല്ലതുമല്ല. പിന്നെ ഇതൊന്നുമല്ല ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് വീട്ടിലെ അടുക്കളയിലെ കുറച്ച് സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഫെർട്ടിലൈസർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അതായത് വളരെ ഹോം മെയ്ഡായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ്, ഒരുപാട് കാശ് ചിലവാക്കാതെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഫെർട്ടിലൈസേഴ്സാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ ഫെർട്ടിലൈസറിൻ്റെ കാര്യം പറയുവാണെങ്കിൽ എപ്പോഴും നമ്മൾ കടയിൽ ചെന്ന് വാങ്ങി ആർട്ടിഫിഷ്യലായിട്ടുള്ള പൊട്ടാഷ്, ഫോസ്ഫറസ് അങ്ങനെ എല്ലാം വാങ്ങിയാണല്ലോ നമ്മളിടുന്നത്. പക്ഷേ അതിലൊക്കെ ഏറ്റവും നല്ലത് നമ്മുടെ മണ്ണിന് ഏറ്റവും പ്രയോജനം ചെയ്യുന്നത് എൻ ബി കെ ഒക്കെ നമ്മൾ മണ്ണ് വാങ്ങി ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൻ്റെ ക്വാളിറ്റി കുറച്ച് കഴിയുമ്പോൾ നഷ്ടപ്പെടും. അതേപോലെ മണ്ണിലുള്ള നല്ല സൂക്ഷ്മാണുക്കൾ നഷ്ടപ്പെടും. അതുപോലെ മണ്ണിരകളൊക്കെ ചത്തുപോകും. അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിലുള്ള കുറച്ച് ഫെർട്ടിലൈസേഴ്സ് അത് ഏതൊക്കെയാണെന്ന് കാണാം. ഈ ഇന്നത്തെ നമ്മൾ ഈ കാലത്തെന്ന് പറഞ്ഞാൽ ചില എല്ലാവരും പറയും തെങ്ങ് കായ്ക്കുന്നില്ല, അതുപോലെ പ്ലാവ് ചക്ക ഉണ്ടാകുന്നില്ല, മാങ്ങ ഉണ്ടാകുന്നില്ല എന്നൊക്കെ. അതിനൊക്കെ മെയിനായിട്ട് ഉള്ള ഒരു പ്രശ്നം നമ്മുടെ മണ്ണിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടുന്നതാണ്. അതിന് അതുകൊണ്ട് നമ്മുടെ മണ്ണിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഫെർട്ടിലൈസേഴ്സ്. അതായത് പണ്ട് കാലങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ അവർ അടുക്കളയിലുള്ളതെല്ലാം കൊണ്ട് മരത്തിൻ്റെ ചുവട്ടിൽ ഇടുക, അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനൊന്നുമല്ല. പണ്ട് ചാരം ആണ് പൊട്ടാഷിന് പകരമൊക്കെ ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആരും പൊട്ടാഷ് ചാരമൊന്നും അങ്ങനെ ഇടുന്നില്ല. അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നാച്ചുറലായിട്ടുള്ള രീതിയിൽ നമ്മുടെ വീട്ടിലുള്ള പഴത്തിൻ്റെ തൊലികൾ, അതുപോലെ കഞ്ഞിവെള്ളം, തേയില, മുട്ടത്തോട്. മുട്ടത്തോടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് പൊട്ടൻ്റായിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണെന്ന് തന്നെ പറയാം. മുട്ടത്തോട് നമ്മൾ ഉണങ്ങിയതിന് ശേഷം പൊടിച്ച് ചെടിയുടെയൊക്കെ എസ്പെഷ്യലി നമ്മുടെ റോസിൻ്റെയൊക്കെ ചുവട്ടിലിട്ട് കൊടുത്താൽ പെട്ടെന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. പെട്ടെന്ന് പൂക്കുന്നതും അത് അതിൻ്റെ പൂക്കളുടെ കളറിൻ്റെയൊക്കെ വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ചായ ഇട്ടതിന് ശേഷമുള്ള ചായയുടെ മട്ട്, ഇത് ഇപ്പം എല്ലാവരും ചെയ്യുന്നതാണെങ്കിൽ തന്നെയും ഇത് ഒന്നുകൂടി നിങ്ങൾ നല്ലപോലെ ചെയ്യണം. അതായത് നമ്മുടെ ചായയുടെ മട്ട് അത് നമ്മൾ പഞ്ചസാര ഒന്നും ഇടാതെ വേണം എടുക്കാൻ. അത് നല്ലപോലെ വാഷ് ചെയ്ത് ഒന്ന് ഉണക്കി ഉണക്കി ഉണക്കാൻ പോയില്ലെങ്കിലും കുഴപ്പമില്ല. അത് നല്ലപോലെ വാഷ് ചെയ്തിട്ട് ചട്ടിയിൽ കൊണ്ടൊന്ന് കുഴിച്ചിടുക. ഈ ചട്ടിയിലൊക്കെ നമ്മൾ കുഴിച്ചിടണം, മുകളിലിട്ട് കഴിഞ്ഞാൽ ഈച്ച വരും. അതുകൊണ്ടാണ് നമ്മൾ ചട്ടിയിലിട്ടതിന് ശേഷം ഒന്ന് കുഴിച്ച് ഇടുവാണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണ് വിതറി കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി നല്ലതാണ്. അതൊക്കെ നമ്മുടെ ചെടികൾ പൂക്കാൻ ഒത്തിരി നല്ലതാണ്. പിന്നെ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒത്തിരി ഈ കീടാണുക്കൾ നമ്മുടെ, അതായത് ഓരോരോ ഈച്ചകൾ, ഇതൊന്നും നമ്മുടെ ചെടികളെ ആക്രമിക്കാതെ നമ്മൾ സൂക്ഷിക്കണം. അതായത് എസ്പെഷ്യലി റോസിനൊക്കെ വരുന്നൊരു ശല്യമാണ്, അത് വരാതെ നമ്മൾ നോക്കണം. അതിന് വേപ്പെണ്ണ മിശ്രിതം നമ്മൾ ഫൈവ് എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് എല്ലാത്തിനും സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരുമാതിരി ജീവികളൊന്നും വരത്തില്ല. പിന്നെ അടുത്ത ഒരു ഫെർട്ടിലൈസറാണ് ഓറഞ്ചിൻ്റെ തൊലി, അതുപോലെ തന്നെ പഴത്തിൻ്റെ തൊലി. ഇത് രണ്ടും കൂടെ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് ഒരു മൂന്ന് നാല് ദിവസം വെക്കുക. അതിനുശേഷം ആ വെള്ളമെടുത്ത് നമ്മൾ നേരിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അതൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് രണ്ടോ മൂന്നോ ഇരട്ടിയായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ചെടികളുടെയും പഴച്ചെടികളുടെയും ഒക്കെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഉണ്ടല്ലോ, ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ ഒക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് നല്ല രീതിക്ക് നമുക്കതിൻ്റെ ഒരു ഒരു റിസൾട്ട് കിട്ടുന്നതാണ്. പെട്ടെന്ന് അത് നല്ലപോലെ വളർച്ചയുണ്ടാകാനും പൂക്കാനും കായ്ക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് ഈ പഴത്തിൻ്റെ തൊലികൾ കൊണ്ടുള്ള ഫെർട്ടിലൈസേഴ്സ്. അതിന് നമുക്ക് ഓറഞ്ചിൻ്റെയും പഴത്തിൻ്റെയും മാത്രമല്ല, നമുക്ക് മറ്റ് ഇതുണ്ടല്ലോ, പൊമഗ്രാനറ്റിൻ്റെ പീൽസ്, നമ്മൾ ഏതൊക്കെ ഫ്രൂട്ട്സാണ് നമ്മൾ കഴിക്കുന്നത്, ആപ്പിളിൻ്റെ തൊലി, അതെല്ലാത്തിൻ്റെ തൊലിയിട്ട് നമുക്ക് ഈ രീതിയിൽ ഫെർട്ടിലൈസർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ജസ്റ്റ് വെള്ളത്തിൽ ഒഴിച്ച് വെച്ചിട്ട് ഒരു മൂന്ന് ദിവസം കഴിയുമ്പം മൂന്നാല് ഇരട്ടി വെള്ളത്തിൽ കലക്കി ഒഴിച്ചാൽ മതി. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ അരി കഴുകിയ വെള്ളം. ചോറ് വെക്കാൻ വേണ്ടി എടുക്കുന്ന അരി കഴുകിയ വെള്ളം. അരി മാത്രമല്ല, നമ്മുടെ പയറ്, ഉഴുന്ന്, ചെറുപയർ ഇതൊക്കെ കഴുകി കഴുകിയ വെള്ളമുണ്ടല്ലോ, ആ വെള്ളവും നമ്മൾ കളയാതെ സൂക്ഷിച്ച് വെച്ചിട്ട് ചെടിച്ചട്ടിയിൽ ഉള്ള ഓരോ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കുക. നമുക്കത് മാറ്റി മാറ്റി കൊടുക്കാം കേട്ടോ. ഒരാഴ്ചയിൽ ഒന്ന് ഇത് കൊടുക്കുകയാണെങ്കിൽ പിറ്റേ ആഴ്ച നമുക്ക് മുട്ടത്തോട് കൊടുക്കാം, തേയിലയുടെ മ ചായയുടെ മട്ട് കൊടുക്കാം. അങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുന്ന ഒത്തിരി നല്ലതാണ്. അതായത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ നാച്ചുറൽ വേസിൽ നമ്മുടെ ചെടികളെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതാണ്. ചിലർ കംപ്ലീറ്റ്ലി ഓർഗാനിക്കായിട്ട് ചെടികൾ വളർത്തുമല്ലോ, അത് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ മറ്റൊരു കാര്യം ഡി എ പി എന്ന് പറയുന്നത് ഇത് ഡൈ അമൈനോ ഫോസ്ഫേറ്റ് എന്ന് പറയുന്നൊരു ഫെർട്ടിലൈസറാണ്. ഈ ഡാപ്പ് എന്ന് പറയും. ഈ ഇത് ചെറിയ ചെറിയ ഗ്രാന്യൂൾ ഫോമിലാണിതുള്ളത്. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഷടപടയെന്നൊക്കെ നമുക്ക് ചെടിയൊക്കെ ഒന്ന് പൂത്ത് കാണണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇതൊരു ചെറിയ teaspoon once in three thirty ഡേയ്സിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇത് ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഗ്രാന്യൂൾസ് എങ്ങനെ ഇരിക്കുമെന്ന്. ഇത് കണ്ടോ, ഇതാണ് ഇത് ഈ ചെടി ഈ ഡി എ പിയുടെ ഗ്രാന്യൂൾസ്. ഇത് ഒരു ചട്ടിയിൽ ഒരു മൂന്ന് നാലെണ്ണം എന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇത് എവിടെ വാങ്ങാൻ കിട്ടുമെന്നൊക്കെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ വളക്കടകളിലും കിട്ടും. അതുപോരെങ്കിൽ ഇപ്പം കൂടുതൽ എല്ലാവരും ഓൺലൈൻ ഷോപ്പിംഗ് ആണല്ലോ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, ഇതുപോലുള്ള ഓരോ വെബ്സൈറ്റുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഡി എ പി ഗ്രാനുവൽസ് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ താഴെ ഞാനിതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കയറി ഈ ഒരു ഫെർട്ടിലൈസർ വാങ്ങാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇത് നല്ല കേട്ടോ, വളരെ നല്ലൊരു ഫെർട്ടിലൈസറാണ്. ചെടികൾ പെട്ടെന്ന് മുരടിച്ച് നിൽക്കുന്ന ചെടികൾക്ക് മുരടിപ്പ് മാറി നല്ല രീതിയിൽ വളർന്നു വരാനും പൂക്കളുണ്ടാകാനും ഒക്കെ നല്ലതാണ് ഈ ഡി എ പി ഗ്രാനുവൽസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് അല്ലാത്ത രീതിയിലുള്ളതാണ് ഈ ഒരു ഫെർട്ടിലൈസർ കേട്ടോ. ഓക്കെ, അന്നേരം നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റി മാറ്റിയൊക്കെ ഇട്ട് കൊടുക്കാം. അത് ഇത് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നല്ല രീതിയിൽ പൂക്കളൊക്കെ വേണമെന്ന് ഇഷ്ടമുള്ളവർക്ക് ഇതിട്ട് കൊടുക്കുക. പിന്നെ ഫോളിയർ സ്പ്രേ ആപ്ലിക്കേഷനുള്ള ഫെർട്ടിലൈസേഴ്സൊക്കെ ഇപ്പം വാങ്ങാൻ കിട്ടും. അതായത് നമ്മുടെ ഓർക്കിഡ് പോലുള്ളതിനൊക്കെ നമ്മൾ ഇലകളിൽ ഇങ്ങനെ തളിച്ചു കൊടുക്കേണ്ട വളമുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ടൈപ്പ് ഫെർട്ടിലൈസേഴ്സും വാങ്ങാൻ കിട്ടും, ഫോളിയർ ആപ്ലിക്കേഷൻ, ഫോളിയർ സ്പ്രേ. പിന്നെ കുറച്ച് ഞാൻ ചെയ്യുന്ന ഒരു കടലപ്പിണ്ണാക്ക് ഒരു ബൗളെടുക്കുക. ഒരു ചെറിയൊരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം, നല്ല രീതിയിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ട് അത് നല്ലപോലെ കുതിരുവല്ലോ, അതൊരു മൂന്ന് ദിവസം വെക്കുക. മൂന്ന് ദിവസം വെച്ചതിന് ശേഷം ഒരു ആറ് ഇരട്ടി വെള്ളം അതിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്യണം. ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് കൊണ്ടുപോയി എല്ലാത്തിനും, അതായത് പ്രത്യേകിച്ച് പഴച്ചെടികളുടെ ചുവട്ടിൽ ഒഴിക്കുന്നത് ഒത്തിരി നല്ല കേട്ടോ, നല്ലപോലെ. അതുപോലെ ചെടികൾക്കും മറ്റേ റോസിനൊക്കെ നല്ല റോസൊക്കെ പെട്ടെന്ന് പൂക്കാൻ, അത് റോസിൻ്റെ മുര മുരടിപ്പ് മാറാൻ ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസറാണ് നമ്മുടെ ഈ കടലപ്പിണ്ണാക്കിൻ്റെ കൊണ്ടുണ്ടാക്കുന്ന ഫെർട്ടിലൈസേഴ്സ്. അതുപോലെ തന്നെ പയറിൻ്റെ പൊടി, നമ്മുടെ പയർ, ചെറുപയർ, ഉണങ്ങിയ ചെറുപയറിൽ നിന്ന് കേടാകുന്നതൊക്കെ പൊടിച്ചതിന് ശേഷം ഇതേ രീതിയിൽ വെള്ളം കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ട് പിന്നെ ഇരട്ടി വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കുന്നത് ഒത്തിരി നല്ല. ചെറുപയർ അതുപോലെ തന്നെ പരിപ്പ് ഒക്കെ കേടായതുണ്ടെങ്കിൽ അത് നമ്മൾ മിക്സിയിലിട്ട് നല്ലതുപോലെ പൊടിക്കുക. പൊടിച്ചിട്ട് ഒരു മൂന്നിരട്ടി കുറച്ച് കഞ്ഞിവെള്ളത്തിൽ മുക്കി വെച്ചതിന് ഒരു രണ്ട് ദിവസമൊക്കെ വെച്ചതിന് ശേഷം ഒരു അഞ്ചാറ് ഇരട്ടി വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ഇതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ഓരോ മഗ് വീതം ഓരോ ചെടിക്ക് ഒഴിച്ച് കൊടുക്കുന്നതൊക്കെ നല്ല ഫെർട്ടിലൈസേഴ്സ് കേട്ടോ. ഇതിനകത്തൊക്കെ സൂക്ഷ്മാണുക്കളുടെ, അതായത് നാച്ചുറലായിട്ടുള്ള സൂക്ഷ്മാണുക്കളുടെ എണ്ണം കൂടുതലാണ്. നമ്മുടെ മണ്ണിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണ്ണിൽ നല്ല രീതിയിൽ നല്ല സൂക്ഷ്മാണുക്കൾ ഉണ്ടാകാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ വേരിലേക്കൊക്കെ നല്ല രീതിയിൽ ഓക്സിജൻ കിട്ടാനും ഒക്കെ ചെയ്യും പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണിത്. അപ്പോൾ ഇത് മഴക്കാലത്ത് അത്ര റെക്കമെൻഡഡ് അല്ല. മഴയൊക്കെ മാറി നല്ലൊരു ചെറിയൊരു വെയിൽ വന്നതിന് ശേഷമാണിത് നല്ലത്. അതായത് മഴക്കാലത്ത് എപ്പോഴും ഏത് വളം ഇട്ടാലും നമ്മൾ വെള്ളത്തിൽ ഒലിച്ചു പോകുമല്ലോ. അതുകൊണ്ട് മഴക്കാലം കഴിഞ്ഞതിന് ശേഷം മതി ഇങ്ങനത്തെയൊക്കെയുള്ള വള വളത്തിൻ്റെ പ്രയോഗം. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ പഴത്തിൻ്റെ തൊലി, ഇതേപോലെ ആപ്പിള്, ഓറഞ്ചിൻ്റെ എല്ലാത്തിൻ്റെ പഴത്തിൻ്റെയൊക്കെ പീൽസ് ഇട്ട് വെക്കുക. അതുപോലെ ടീ ബാഗ്സ് ഉണ്ടെങ്കിൽ ടീ ബാഗ്സ് ഇട്ട് വെക്കുക. എന്നിട്ട് ആ വെള്ളം കൊണ്ടുപോയി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ പൂക്കൾ നല്ല രീതിയിൽ ഉണ്ടാകാനത് സഹായിക്കും. ചെടികൾക്ക് പെട്ടെന്നൊരു എനർജി കിട്ടും. അതുപോലെ തന്നെ ചെടികൾക്കുണ്ടാകുന്ന മുരടിപ്പ് മാറാനും ഒക്കെ ഇത് സഹായിക്കും. ഇങ്ങനെ നമ്മൾ ചെടികളെ നമ്മൾ എത്രത്തോളം നമ്മൾ അതിന് കെയർ ചെയ്യുന്നു അതിനനുസരിച്ചിരിക്കും ചെടികൾ നമ്മളോട് റെസ്പോണ്ട് ചെയ്യുന്നത്. വൺസ് നമ്മൾ നട്ടതിന് ശേഷം പിന്നെ അത് തിരിഞ്ഞു നോക്കാതിരുന്ന് പൂക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെന്നും അതിൻ്റെ അടുത്ത് പോകണം, എന്നും അതിനെ ഒന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ അടുത്ത് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യും. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ വേറൊരു ഫെർട്ടിലൈസറാണ് നമ്മുടെ മഗ്നീഷ്യം സൾഫേറ്റ്, എപ്സം സോൾട്ട്. അതും വാങ്ങാൻ കിട്ടും. അതും നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്ന ഒത്തിരി നല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ സദ്യയാണിത്. അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഒരു വിഭവം ഉണ്ടാക്കിയത് നമ്മുടെ ഉണ്ണിയപ്പം ഫലൂദ എന്ന് പറയും. ഉണ്ണിയപ്പം കൊണ്ടുണ്ടാക്കുന്ന ഫലൂദ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ണിയപ്പം, അതുപോലെ തന്നെ നമ്മുടെ തേൻ മിഠായി ഒക്കെ വെച്ചുണ്ടാക്കിയൊരു സ്പെഷ്യൽ ഒരു സ്വീറ്റാണിത്. കണ്ടോ, നമ്മുടെ ചിയാ സീഡ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അതുപോലെ ജെല്ലി ഇട്ടിട്ടുണ്ട്. അങ്ങനെ വളരെ ഈസി ആയിട്ടുണ്ടാക്കിയ ഒരു ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care friends, bye bye, see you next video.